الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പോൾ ആയുസ് വർദ്ധിപ്പിക്കുന്ന സൽക്കർമ്മങ്ങൾ നമ്മൾ 3 വീഡിയോ ചെയ്ത് ഇനി നാലാമത്തതാണ്. അതിൽ ഏഴാമത്തെ കാര്യം പറയാം. 7, ഹാഫിൽ അല സലവാത്തി ഫി സഫിൽ അവ്വലി, ഒന്നാമത്തെ സഫിൽ നിസ്കരിക്കേണ്ടവൻ നീ പതിവാക്കുക, നീ സൂക്ഷിക്കുക. വതസ്തതി അൻ തുതീല, നിനക്ക് കഴിവാണ് ഉംറക്ക, നിൻ്റെ വയസ്സിനെ നീ നീട്ടാൻ നിനക്ക് കഴിവാകും. വതസീദ ഫി ഹസനാത്തിക, നിൻ്റെ നന്മ വർദ്ധിപ്പിക്കാൻ നിനക്ക് കഴിവാകും. മിൻ ഖിലാലി സ്വലാത്തി ഫി സഫിൽ അവ്വലി, ഒന്നാമത്തെ സഫിലുള്ള നിസ്കാരത്തിലൂടെ. കണ്ടാ, ഒന്നാമത്തെ സഫിൽ നിസ്കരിക്കുന്നതിലൂടെ നിനക്ക് നിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കാം, നിന്നെ നന്മ വർദ്ധിപ്പിക്കാം. അലി കൗലിൽ അർബാൽ ബിൻ സാരി, അർബാൽ ബിൻ സാരിയുടെ കൗലിന് വേണ്ടി റളിയല്ലാഹു അൻഹു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി തങ്ങൾ കാന യസ്തഗ്ഫിർ ലിസഫിൽ മുതഖദ്ദിമി സലാസൻ വലിസ്സാനി മറ, നബി തങ്ങൾ ഒന്നാമത്തെ മുന്തിയ സഫിന് വേണ്ടി 3 വട്ടം നബി പൊറുക്കൽ തേടി. വലിസാനി മറത്തൻ, രണ്ടാമത്തെ സഫിന് വേണ്ടി, അതായത് ഒന്നാമത്തെ സഫിന് വേണ്ടി നബി 3 വട്ടം പൊറുക്കൽ തേടാറുണ്ടായിരുന്നു. രണ്ടാമത്തെ സഫിന് വേണ്ടി ഒരു വട്ടമാണ് പൊറുക്കൽ തേടിയത്. റവാഹു നസായി ഇബ്നു മാജ, നസായി ഇബ്നു മാജ റിവായത്ത് ചെയ്ത്. അതുപോലെ തന്നെ വലി കൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കൗലിന് വേണ്ടി ഇന്നല്ലാഹ വ മലായികത്തഹു, അല്ലാഹു മലക്കളും യുസല്ലൂന, അവർ എന്ത് ചെയ്യും, അല സഫിൽ അവലി, ഒന്നാമത്തെ സഫുകാർക്ക് ഗുണം ചെയ്യും. യുസല്ലൂന അല സഫിൽ അവലി, കണ്ട റവാഹു അഹമ്മദ് ബിസ്നാദിൻ ജയ്യിദ്, അഹമ്മദ് ഇമാം ജയ്യിദാ ഇസ്നാദ് കൂടി റിവായത്ത് ചെയ്ത ഹദീസ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിസ്കാരം ഒന്നാമത്തെ റക്കാത്തിൽ ഒന്നാമത്തെ സഫിലായിട്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക, പതിവാക്കുക. ഇനി എട്ടാമത്തെ അക്സിർ മിനസ്സലാത്തി ഫിൽ ഹറമൈനി ശരീഫൈൻ, ഹറമൈനി ശരീഫൈനിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നിസ്കാരത്തിനെ വർദ്ധിപ്പിക്കുക. രണ്ട് ഹറമ പള്ളിയുണ്ടല്ലോ, ആ പള്ളികളിൽ വെച്ച് നിസ്കാരം വർദ്ധിപ്പിക്കുക. വ തസ്തതീഉ സിയാദത്തു ഹസന, നിന്റെ ഹസനാത്ത് വർദ്ധിപ്പിക്കാൻ കഴിയും. മിൻ ഖിലാലിൽ ഇക്സാരി മിനസ്സലാത്തി ഫിൽ ഹറമൈനി ശരീഫൈനി, ശരീഫായ വിശുദ്ധ രണ്ട് ഹറമൈനിൽ വെച്ചുള്ള നിസ്കാരം വർദ്ധിപ്പിക്കുന്നതിലൂടെ നിനക്ക് എന്ത് ചെയ്യുക, നിന്റെ നന്മ നിനക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. ഖാസത്തൻ പ്രത്യേകിച്ച് അസ്നാൽ ഹജ്ജി, ഹജ്ജിൻ്റെയോ ഔവിൽ ഉംറത്തി, ഉംറയുടെ ഇടയിലായിട്ട്. അപ്പോൾ ഹജ്ജോ ഉംറയോ ചെയ്യുന്ന സമയത്താണ് പ്രത്യേകിച്ച്. അഫസ്സലാത്തുൽ കാരണം എന്താ, ഫസ്സലാത്തുൽ വാഹിദത്തു ഫിൽ മസ്ജിദിൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ വെച്ചുകൊണ്ടുള്ള ഒരു നിസ്കാരം മിൻ സ്വലാത്തി മിനസ്സലാത്തി അഫ്ളലാണ് മിനസ്സലാത്തി ഫി അയ്യി മസ്ജിദിൻ ആഖറ, മറ്റേത് മസ്ജിദിൽ വെച്ചുള്ള നിസ്കാരത്തേക്കാൾ ബിമയത്തി അൽഫിൻ, 1000 100, അതായത് 1000 100 എന്ന് വെച്ചാൽ എത്രേ, 1,00,000 പ്രതിഫലമുണ്ട് സലാത്ത് നിസ്കാരത്താൽ മറ്റു പള്ളികൾ വെച്ചുള്ള നിസ്കാരത്തേക്കാൾ. കമാ അഖ്ബറ ബിദാലിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾ പറഞ്ഞല്ലോ, റക്അത്താനി തുഅദ്ദീഹിമാ, നീ നിസ്കരിക്കുന്ന 2 റക്അത്ത് നിസ്കാരം ഫിൽ മസ്ജിദിൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ വെച്ചുകൊണ്ടുള്ള നിസ്കാരം, ലാ തസ്തഗ്രിഖാനി മിൻക ദഖായിക മഅദൂദാ, അത് എണ്ണപ്പെട്ട ദഖീഖുകളെ നിന്നിൽ നിന്നത് മുഴുക്കയാക്കൂല. യുദാഫാനി ലക സവാബ സ്വലാത്തി മിനൽ മഫ്തറിലി അൻ തുഅദ്ദിഹാ ഫീ സനത്തിൻ തഖ്രീബാ, അതിനെ ഇരട്ടിയാക്കപ്പെടും. ലക്ക നിനക്ക് സവാബ സ്വലാത്തിൻ മിനൽ മുഫ്തറലി, നിസ്കാരത്തിന് പ്രതിഫലം, അൻ തുഅദ്ദിഹാ ഫീ സനത്തിൻ തഖ്രീബ, ഏകദേശം സനത്തിൽ വീട്ടുന്ന ഫർള് നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ പ്രതിഫലത്തിന് അതിനെ രണ്ടിനെ ഇരട്ടിയാക്കപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു ഹദീസുണ്ട്, റക്അത്താനി തുഅദ്ദീഹിമാ ഫിൽ മസ്ജിദിൽ ഹറാമി ലാ തസ്തഗ്രിഖാനി മിൻക ദഖായികൻ മഅദൂദ യുളാഫാനി ലക സവാബ സ്വലാത്തി മിനൽ മുഫ്തറിലി അൻ തുഅദ്ദിയഹാ ഫീ സനത്തിൻ തഖ്രീബൻ. അപ്പോൾ വലൗ സല്ലൈത അശ്റ റക്അത്തിൻ ഫിൽ മസ്ജിദിൽ ഹറാം ബിമക്കത്തിൽ മുക്കറമ, അപ്പോൾ നീ നിസ്കരിച്ചാൽ അശ്റ റക്അത്തിൻ 10 റക്അത്ത് നിസ്കരിച്ചു ഫിൽ മസ്ജിദിൽ ഹറാമിൽ വെച്ചുകൊണ്ട്, ബി മക്കത്തുൽ മുക്കറമയിലുള്ള മസ്ജിദുൽ ഹറാമിൽ വെച്ചുകൊണ്ട്, വിശുദ്ധ മക്കയിലുള്ള മസ്ജിദുൽ ഹറാമിൽ വെച്ചുകൊണ്ട് നീ 10 റക്അത്ത് നിസ്കരിച്ചാൽ ലാ തസ്തഗ്രിഖു അദാഹുവാ സുലുസൈ സാഅ, അതിനെ വീട്ടാൻ കഴിയൂല. സുലുസൈ സാ 2/3 വീട്ടാൻ. കുത്തിബലക്ക സവാബ് മില്യൂൺ റക്ക ത്വദ്ദിഹാ ഫി ബലദിക, നിനക്ക് മില്യൺ കണക്കിന് റക്കാത്തിന്റെ പ്രതിഫലം നിനക്ക് എഴുതപ്പെടും. നീ അതിനെ നിന്റെ നാട്ടിൽ വെച്ച് നിസ്കരിക്കുന്ന മില്യൺ റക്കാത്തുകളുടെ സവാബിനെ നിനക്ക് എന്ത് ചെയ്യപ്പെടും? എഴുതപ്പെടുന്നു. അപ്പോൾ അവിടെ എണ്ണി കണക്കാക്കാൻ പറ്റാത്ത നിലക്കാണത് കൂടുന്നത്. ലാ തസ്തഗ്രിഖു അദാഉഹാ സുലസൈസാണ്, അതായത് 2/3 സമയം അതിനെ വീട്ടാൻ നിനക്ക് മുഴുക്കാക്കൂല. അങ്ങനത്തെ മക്കയിൽ വെച്ചുകൊണ്ടുള്ള നിസ്കാരം ഇങ്ങനെയും ആകാം. ഒരു മണിക്കൂറിലെ 2/3, ഒരു മണിക്കൂറിന്റെ 2/3. ഇപ്പോൾ 40 മിനിറ്റ് കൊണ്ട് നിസ്കരിക്കുക. ഉദാഹരണത്തിന് 10 റക്അത്ത്.
അപ്പോൾ അതാ പറഞ്ഞു, അങ്ങനത്തെ ഈ 10 റക്അത്ത് നിസ്കാരം നിനക്കതിൻ്റെ പ്രതിഫലം എത്ര കിട്ടാ? നിൻ്റെ നാട്ടിൽ വെച്ച് നിസ്കരിക്കുന്ന മില്യൺ റക്കാത്തിന്റെ പ്രതിഫലം നിനക്ക് എഴുതപ്പെടും. അപ്പോൾ ഇവിടെ പറഞ്ഞ 2 റക്കാത്ത് വദിയാ ഫിൽ മസ്ജിദിൽ ഹറം, മസ്ജിദ് വെച്ച് ഹറാമിൽ വെച്ചുകൊണ്ട് 2 റക്കാത്ത് നിസ്കാരം ലാ തസ്തഗരിക്കാനും ഇൻക ഇതൊക്കെ എണ്ണപ്പെട്ട നിമിഷങ്ങളെല്ലാം നിന്നിൽ അത് മുഴുക്കയാക്കുന്നില്ല, അങ്ങനത്തതായിരുന്നു. അപ്പോൾ അത്രയും സമയം മതിയല്ലോ. അതിൻ്റെ പ്രതിഫലം ലാഫാനൊക്കെ സവാബു സലാത്തിൻ മുഫ്തറിയാൻ തുഅദിഹ ഫി സനത്തിൻ തഖ്രീബൻ, ഏകദേശം ഒരു വർഷം നിസ്കരിക്കുന്ന നിസ്കാരത്തിൻ്റെ പ്രതിഫലത്തിന് തുല്യമാകും. അപ്പോൾ ഇവിടെ പറഞ്ഞ 10 റക്കാത്താണ്. അപ്പോൾ 10 റക്കാത്തിന് എന്ത് ചെയ്യും? ഒരു മില്യൺ റക്കാത്തിൻ്റെ കുത്തിബലക്ക സവാ മില്യൺ റക്കാത്തിൻ്റെ നിൻ്റെ നാട്ടിൽ വെച്ച് നിസ്കരിക്കുന്ന മില്യൺ റക്കാത്തിൻ്റെ കൂലി കിട്ടും എന്നാ പറഞ്ഞു. ഇനി ഒമ്പതാമത്തെ സ്വല്ലിൽ നവാഫില ഫി ബൈത്തിക, നിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നീ സുന്നത്ത് നിസ്കരിക്കുക. വതസ്തതിഉ സിയാദത്ത് ഹസനാത്തിക, നിൻ്റെ ഹസനാത്ത് വർദ്ധിക്കാൻ എന്താണ് സിയാദത്ത്, നിൻ്റെ നന്മ വർദ്ധിക്കാൻ കഴിവാണ്. മിൻ ഖിലാലി ഇർസിക, നിൻ്റെ ആഗ്രഹം കൊണ്ട്. അലാ സ്വലാത്തിൻ നവാഫിലി ഫി ബൈത്തിക, നിൻ്റെ വീട്ടിലുള്ള സുന്നത്ത് നിസ്കാരത്തിൻ്റെ മേൽ നീ എന്ത് ചെയ്യുക? ആഗ്രഹിക്കുക, ഹിർസ് ചെയ്യുക. ഹിർസ് ചെയ്യുന്ന കാരണത്താൽ നിൻ്റെ ഹസനാത്ത് വർദ്ധിപ്പിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു, സ്വലാത്തുർ റജുലി, ഒരു മനുഷ്യന്റെ നിസ്കാരം, തത്തവു അൻ സുന്നത്ത് നിസ്കാരം, ഹൈസുലാ യറാഹുന്നാസു, ജനങ്ങൾ കാണാത്ത സ്ഥലത്തുള്ള സുന്നത്ത് നിസ്കാരം, തഅദിലു, അത് തുല്യമാകും, സലാത്തഹു അവൻ്റെ, അല അയുനിന്നാസി, ജനങ്ങളുടെ കാഴ്ചയിലുള്ള അവൻ്റെ നിസ്കാരത്തിന് തുല്യമാണ്. ഹംസം വൈശരീന നിസ്കാരത്തിന് 25 നിസ്കാരം. അപ്പോൾ ജനങ്ങൾ കണ്ടേ സുന്നത്ത് നിസ്കരിക്കുന്നതും ജനങ്ങൾ കാണാതെ സുന്നത്ത് നിസ്കരിക്കുന്നതും തമ്മിൽ 25 കൂലിയുണ്ട്, 25 ഇരട്ടി തുല്യമാണ്. സഹീഹുൽ ജാമി കേട്ടോ. അൻ സുഹൈബ് റളിയല്ലാഹു അൻഹു തൊട്ടുണ്ട് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു, അഫ്ളലു സ്വലാത്തിൽ മർഇ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബത, അഫ്ളലു സ്വലാത്തിൽ ഒരു മനുഷ്യന്റെ നിസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായത് ഫീ ബൈത്തിഹി അവൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടുള്ളതാണ്, ഇല്ലൽ മക്തൂബത്ത ഫർള് നിസ്കാരം ഒഴികെ. അപ്പോൾ ഫർളല്ലാത്ത നിസ്കാരങ്ങളൊക്കെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇനി പത്താമത്തേത് ഹാഫിദ് അല സ്വലാത്തിൽ ഇശാഇ വൽ ഫജ്രി ഫീ ജമാഅത്തിൻ, നീ എന്ത് ചെയ്യണം? പതിവാക്കണം.
ഇശ നിസ്കാരവും സുബഹി നിസ്കാരവും ജമാഅത്തിലായിട്ട് നീ പതിവാക്കണം. അൻ ഉസ്മാൻ ബിൻ അഫ്ഫാനെ തൊട്ട് റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു, മൻ സല്ലൽ ഇശാ ഫി ജമാഅത്തിൻ, ആരെങ്കിലും ഇശാ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ കാനക ഖിയാമി നിസ്ഫിൽ ലൈലി, അവൻ രാത്രി പകുതി നിസ്കരിച്ചവനെ പോലെയാണ്. ഒമൻ സല്ലൽ ഇശാ വൽ ഫജ്റ ഫി ജമാഅത്തിൻ, ആരെങ്കിലും ഇശാവും സുബഹിയും ജമാഅത്തായി നിസ്കരിച്ചാൽ കാന ഖിയാമിൽ ലൈലി, കാന ഖിയാമിൽ ലൈലി, അവൻ രാത്രി മുഴുവൻ നിസ്കരിച്ചവനെ പോലെയാണ്. ബുഖാരി മുസ്ലിം. ഇശാഇൽ മുദ്ദത്തി സനത്തിൻ കാന്നമ ഖാമ യൗമ ഇശാ വ ഫജ്റിൽ മുദ്ദത്തി യൗമ ഖിയാം. അപ്പോൾ അതായത് ഇശാ ആണിൽ മുദ്ദത്തി സനത്തിൻ കാന്നമ ഖാമ 150 യൗം. ഒരു വർഷത്തിൽ 180 ദിവസം. ഇശാഉന്നലി മുദ്ദത്തി സനത്തിൻ, ഒരു വർഷത്തിന്റെ കാലത്തിന്റെ ഇശാ കന്നമ കാമ 150 യൗം, 150 ദിവസം നിന്ന് നിസ്കരിച്ച പോലെയാണ്. ഇശാവും ഫജറും ലി മുദ്ദത്തി സന, ഒരു വർഷത്തിന്റെ ഇശാവും സുബൈയും കൂടി ആകുമ്പോഴാ 360 ദിവസം നിന്ന് നിസ്കരിച്ച കൂലിയായിരുന്നു. ഇതിപ്പോൾ ശാരിഹ അവിടെ കൂട്ടിക്കൊടുത്താണ് അത്. ഇനി 11-ാമത്തേത് ഇൻഷാ അള്ളാഹ് നമുക്കത് അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.